അതായത് എന്താണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എവിടെയൊക്കെയാണ് തങ്ങൾക്കുള്ള പ്രസക്തി നഷ്ടപ്പെടുന്നത്, തങ്ങളുടെ വാക്കുകൾ കേൾക്കാൻ തയ്യാറാകാതെ ഇരിക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെയാണ് വെള്ളാപ്പള്ളി നടേശൻ കൃത്യമായി പറയുന്നത്. MV Govindan എന്ന CPIM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ കാര്യങ്ങളോട് ചേർന്ന് നിൽക്കുന്നതും അദ്ദേഹം പറഞ്ഞതിനെ പിന്താങ്ങുന്നതുമായ പ്രസ്താവനകളാണ് ഇവിടെ എനിക്ക് കേൾക്കാൻ കഴിഞ്ഞത്. അതായത് സംഘപരിവാർ അജണ്ടയ്ക്ക് കീഴ്പ്പെടുന്ന ഒരു മനസ്സ് രൂപപ്പെടുന്നു എന്നാണ് വെള്ളാപ്പള്ളി നടേശനെ കോട്ട് ചെയ്തുകൊണ്ട് ഇന്ന് MV Govindan പറഞ്ഞത്. അത് അതേപടി ഏറ്റെടുക്കാൻ ഞാൻ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല. MV Govindan പറഞ്ഞത് അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് നേരിട്ട തകർച്ചയിൽ നിന്ന്, ആ തകർച്ചയിൽ അദ്ദേഹം ആകെ ബുദ്ധിമുട്ടിലാണ്. ആദ്യം തന്നെ നന്നായി പാർട്ടി തോറ്റു, നമ്മൾ നന്നായി തോറ്റു എന്ന് പറഞ്ഞ MV ഗോവിന്ദനെ ഞാൻ ആദരിക്കുന്നു. പക്ഷേ അദ്ദേഹം ഇന്ന് പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റിനോട് എനിക്ക് ഒട്ടും തന്നെ യോജിക്കാൻ കഴിയില്ല.
നമസ്കാരം. വെള്ളാപ്പള്ളി നടേശൻ സംഘപരിവാറിന് കീഴ്പ്പെട്ടു എന്ന പരാമർശത്തെ പൊളിച്ചടുക്കി സുജയ പാർവതി. റിപ്പോർട്ടർ ചാനലിലെ മീറ്റ് the editors പ്രോഗ്രാമിൽ വെള്ളാപ്പള്ളി നടേശൻ സംഘപരിവാറിന് കീഴ്പ്പെട്ടു എന്ന സഹ പാനൽ അംഗങ്ങളുടെ പരാമർശത്തോട് എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടായിരുന്നു സുജയ തന്റെ നയം വ്യക്തമാക്കിയത്. ഒരിക്കലും വെള്ളാപ്പള്ളി നടേശൻ സംഘപരിവാറിന് കീഴ്പ്പെട്ടു എന്നതല്ല, സംഘപരിവാറുമായി ഒന്നായി കഴിഞ്ഞു എന്ന് വേണം മനസ്സിലാക്കേണ്ടത് എന്ന് സുജയ പാർവതി പറഞ്ഞു. കാരണം സംഘപരിവാർ എന്നത് ആരെയെങ്കിലും കീഴ്പ്പെടുത്താൻ നോക്കി നിൽക്കുന്ന ഒന്നല്ല എന്ന് സുജയ ആഞ്ഞടിച്ചു. സഹ പാനലിസ്റ്റുകളെ ഉത്തരം മുട്ടിച്ച സുജയ പാർവതിയുടെ തീപ്പൊരി പ്രകടനത്തിലേക്ക്.
ഇക്കാര്യത്തിൽ സംഘപരിവാറിന് കീഴ്പ്പെടാൻ, സംഘപരിവാർ ഇങ്ങനെ കീഴടക്കാൻ നിൽക്കുന്ന ഒരു സാമ്രാജ്യത്വ ശക്തിയല്ല എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ് വളരെ വിനയത്തോടെ നിങ്ങളെ മൂന്ന് പേരെയും എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇവിടെ വെള്ളാപ്പള്ളി നടേശൻ സംഘപരിവാറിന് കീഴ്പ്പെട്ടു എന്ന് ഒരു തരത്തിലും പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, CPIM പറ്റുന്നത്ര സഹായമൊക്കെ ചെയ്തു, എന്നിട്ടും തോറ്റെങ്കിൽ അതവരുടെ കയ്യിലിരിപ്പാണ് എന്നാണ് വൃത്തിയായി പലവട്ടം പറഞ്ഞു വെച്ചിരിക്കുന്നത്. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ യോഗത്തിന്റെ മുഖപത്രമായ യോഗനാദത്തിൽ എഴുതിയ മുഖപ്രസംഗം മുതൽ ഇന്ന് റിപ്പോർട്ടറിന്റെ സീനിയർ ന്യൂസ് എഡിറ്റർ R ശ്രീജിത്തിന് നൽകിയ അഭിമുഖത്തിൽ വരെ പറഞ്ഞിരിക്കുന്നത് ഇതേ കാര്യങ്ങൾ തന്നെയാണ്. യോഗനാദത്തിന്റെ വായിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ മുഖ ചിത്രമായി ഇത്തവണ ഉണ്ടായിരുന്നത് നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയുടെ മുഖചിത്രമുള്ള യോഗനാദത്തിലാണ് വെള്ളാപ്പള്ളി നടേശൻ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ കീഴ്പ്പെട്ടു എന്നുള്ളതല്ല, ഒന്നായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. സംഘപരിവാർ ആരെയും കീഴ്പ്പെടുത്താൻ നിൽക്കുന്ന ഒരു സംഘടനയോ അങ്ങനെയുള്ള ഒരു ആശയമോ ഒന്നുമല്ല. അതിലേക്ക് വന്നു ചേരുകയാണ്. ചെറിയ നദികളൊക്കെ ഒരു സമുദ്രത്തിൽ ചെന്ന് ലയിക്കുന്നത് പോലെ പലതരത്തിലുള്ള ആളുകൾ അതിൽ വന്ന് ലയിക്കുന്നുണ്ട്. അതിൽ ഹിന്ദുവാണോ മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ എന്നൊന്നും അളന്നു നോക്കിയും ത്രാസിലിട്ട് തൂക്കി നോക്കിയും ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ എന്ത് പ്രയോജനം കിട്ടും എന്ന് നോക്കി അതിനെ സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല സംഘപരിവാർ എന്നുകൂടി പറയട്ടെ. ഇവിടെ ഇപ്പോൾ BJPക്ക് ഈഴവർ വോട്ട് ചെയ്തോ, SNDPയിലുള്ള ആളുകൾ വോട്ട് ചെയ്തോ, BDJS വഴി SNDPയെ മുഴുവനായി BJPയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞോ? അതൊക്കെയാണ് ഇവിടുത്തെ രാഷ്ട്രീയ ചോദ്യങ്ങൾ.
ഇവിടെ വെള്ളാപ്പള്ളി പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഇരു മുന്നണികളുടെയും LDFനെയോ CPIM-നെയോ മാത്രമല്ല വെള്ളാപ്പള്ളി ആദ്യം കടന്നാക്രമിച്ചത്. വെള്ളാപ്പള്ളി ആദ്യം പറഞ്ഞത് ഇരു മുന്നണികളുടെയും ന്യൂനപക്ഷ പ്രീണനത്തെക്കുറിച്ചാണ്. ആ ന്യൂനപക്ഷ പ്രീണനത്തെക്കുറിച്ച് തന്നെയാണ് ഇന്നും വെള്ളാപ്പള്ളി പറഞ്ഞവസാനിപ്പിക്കുന്നത് എന്നുള്ളത് ഓർക്കേണ്ടതുണ്ട്. അതായത് എന്താണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എവിടെയൊക്കെയാണ് തങ്ങൾക്കുള്ള പ്രസക്തി നഷ്ടപ്പെടുന്നത്, തങ്ങളുടെ വാക്കുകൾ കേൾക്കാൻ തയ്യാറാകാതെ ഇരിക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെയാണ് വെള്ളാപ്പള്ളി നടേശൻ കൃത്യമായി പറയുന്നത്. MV Govindan എന്ന CPIM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ കാര്യങ്ങളോട് ചേർന്ന് നിൽക്കുന്നതും അദ്ദേഹം പറഞ്ഞതിനെ പിന്താങ്ങുന്നതുമായ പ്രസ്താവനകളാണ് ഇവിടെ എനിക്ക് കേൾക്കാൻ കഴിഞ്ഞത്. അതായത് സംഘപരിവാർ അജണ്ടയ്ക്ക് കീഴ്പ്പെടുന്ന ഒരു മനസ്സ് രൂപപ്പെടുന്നു എന്നാണ് വെള്ളാപ്പള്ളി നടേശനെ കോട്ട് ചെയ്തുകൊണ്ട് ഇന്ന് MV Govindan പറഞ്ഞത്. അത് അതേപടി ഏറ്റെടുക്കാൻ ഞാൻ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല. MV Govindan പറഞ്ഞത് അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് നേരിട്ട തകർച്ചയിൽ നിന്ന്, ആ തകർച്ചയിൽ അദ്ദേഹം ആകെ ബുദ്ധിമുട്ടിലാണ്. ആദ്യം തന്നെ നന്നായി പാർട്ടി തോറ്റു, നമ്മൾ നന്നായി തോറ്റു എന്ന് പറഞ്ഞ MV ഗോവിന്ദനെ ഞാൻ ആദരിക്കുന്നു. പക്ഷേ അദ്ദേഹം ഇന്ന് പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റിനോട് എനിക്ക് ഒട്ടും തന്നെ യോജിക്കാൻ കഴിയില്ല. ഇവിടെ CPIM ചെയ്യേണ്ടത് എന്താണ്? BJP CPIM വോട്ടുകൾ സ്വന്തമാക്കുന്നുണ്ടെങ്കിൽ, സമാഹരിക്കുന്നുണ്ടെങ്കിൽ ആ ജനകീയ അടിത്തറ നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കാനാണ് CPIM ശ്രമിക്കേണ്ടത്. അതിനു പകരം വെള്ളാപ്പള്ളി നടേശനെ അദ്ദേഹത്തിന്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന കാര്യങ്ങളെയൊക്കെ ആക്രമിച്ചതുകൊണ്ട് ഈ പോയ വോട്ടുകൾ തിരിച്ചു വരും എന്ന് CPIM കരുതുന്നുണ്ടെങ്കിൽ അത് വരാൻ പോകുന്നില്ല എന്നത് ആദ്യം മനസ്സിലാക്കുക. ഇവിടെ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ കണ്ടത് എന്താണ്? നിയമസഭയിൽ AKM Ashraf, ലീഗിന്റെ MLA ആണ്, AKM Ashraf ചോദിച്ച ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. നവോത്ഥാന സമിതി അധ്യക്ഷനായി വെള്ളാപ്പള്ളി നടേശനെ വെച്ചുകൊണ്ടിരിക്കുമോ? എന്നാൽ എന്താണ് MV Govindan അതിനൊരു മറുപടി പറയാത്തത്? ഇത്രയ്ക്ക് കൊള്ളരുതാത്തവനാണ് വെള്ളാപ്പള്ളി എങ്കിൽ സംഘപരിവാറിന് കീഴ്പ്പെട്ട് നിൽക്കുന്ന, സംഘപരിവാർ അജണ്ടയ്ക്ക് കീഴ്പ്പെടുന്ന മനസ്സ് രൂപീകരിക്കുന്ന ഒരാളാണ് വെള്ളാപ്പള്ളി നടേശനെങ്കിൽ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റൂ. നവോത്ഥാന സമിതി നിങ്ങൾ രൂപീകരിച്ചതല്ലേ? ശബരിമല പ്രക്ഷോഭം, ശബരിമലയിലേക്ക് സ്ത്രീകളെ കയറ്റുന്നത് അതെല്ലാം നിങ്ങൾ ആവിഷ്കരിച്ചതല്ലേ? അതൊക്കെ ചെയ്ത ആളുകൾക്ക് വെള്ളാപ്പള്ളി നടേശനെ മാറ്റുന്നതിന് എന്തിനാണ് ഇത്ര താമസം? വെള്ളാപ്പള്ളി നടേശനെ നവോത്ഥാന സമിതി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കട്ടെന്നേ. സർക്കാരും MV ഗോവിന്ദനുമൊക്കെ അങ്ങനെയുള്ള അടിത്തറയുള്ള ആശയാടിത്തറയുള്ള വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ സംഘപരിവാർ ആശയത്തിനും സംഘപരിവാറിനും കീഴ്പ്പെട്ട വെള്ളാപ്പള്ളി നടേശനെ എന്തിനാണ് അവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളാണ് CPIM ചർച്ചയായതെങ്കിൽ ആദ്യം വെള്ളാപ്പള്ളിയെ മാറ്റട്ടെ. വെള്ളാപ്പള്ളിയെ മാറ്റിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയൂ. വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിങ്ങളെ ഇവിടെ തള്ളി പറഞ്ഞിട്ടില്ല, മുസ്ലിങ്ങൾക്കെതിരാണ് താൻ എന്ന് വെള്ളാപ്പള്ളി പറഞ്ഞിട്ടില്ല. പിന്നാക്കക്കാരനും അധസ്ഥിതനും ഒന്നും കിട്ടുന്നില്ല എന്നുള്ള നിസ്സഹായതയാണ് വെള്ളാപ്പള്ളി പ്രകടിപ്പിച്ചത്. ആ നിസ്സഹായത പ്രകടിപ്പിക്കാൻ പോലും വെള്ളാപ്പള്ളി നടേശന് ഇവിടെ അവകാശമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളാപ്പള്ളി നടേശനെ വോട്ടിന് വേണ്ടി പ്രീണിപ്പിച്ചുകൊണ്ടിരുന്ന ആളുകളോട് തന്നെയല്ലേ അദ്ദേഹം പറഞ്ഞത്, മറ്റാരോടുമല്ലല്ലോ. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന് കീഴ്വഴങ്ങി നിന്നിരുന്ന, അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാനായി വീട്ടിൽ കയറിയിറങ്ങി നടന്നിരുന്ന നേതാക്കളോടും പാർട്ടികളോടും ഒക്കെ തന്നെയാണ്. അത് പറയാനുള്ള അധികാരം ഇത്രയും കാലം അവർക്കൊക്കെ വോട്ട് കൃത്യമായി കൊടുത്തിരുന്ന ഒരു സംഘടനയുടെ നേതാവ് എന്ന നിലയിൽ വെള്ളാപ്പള്ളി നടേശന് അതിനുള്ള എല്ലാ അവകാശവുമുണ്ട്.
അദ്ദേഹം ചോദിച്ച മറ്റൊരു ചോദ്യം എന്താ? CPIയുടെ രാജ്യസഭാ സീറ്റ് ആർക്കാണ് കൊടുത്തത്? ആനി രാജയ്ക്കാണോ? അല്ല, PP സുനീറിനാണ്. അത് CPIയുടെ ഇടുക്കി ജില്ലാ കൗൺസിൽ തന്നെ ചോദിച്ചല്ലോ, ആർക്കാണ് കൊടുത്തത്? ആനി രാജ ആയിരുന്നില്ലേ കുറച്ചുകൂടി യോഗ്യ എന്ന് CPIയുടെ ഇടുക്കി ജില്ലാ കൗൺസിൽ തന്നെ ചോദിച്ചതാണ്. അതേ ചോദ്യം വെള്ളാപ്പള്ളി ചോദിക്കുമ്പോൾ വെള്ളാപ്പള്ളി ആരാകുന്നു? മുസ്ലിം വിരോധിയാകുന്നു. CPI Idukki ജില്ലാ കൗൺസിലും ഇതേ ചോദ്യമാണ് ഉയർന്നു വന്നത്. ആ ഒരു സത്യം നമ്മൾ നിഷേധിക്കാൻ പാടില്ല. അവിടെയാണ് വെള്ളാപ്പള്ളി പറയുന്ന മറ്റൊരു വാചകത്തിന് പ്രസക്തി ഉണ്ടാകുന്നത്. വെള്ളാപ്പള്ളി പറയുന്നു, കാര്യം പറയുമ്പോൾ എന്നെ മുസ്ലിം വിരോധിയാക്കുന്നു, ജാതി പറഞ്ഞുവെന്ന് പറയുന്നു. അങ്ങനെയല്ല അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങളാണ്. മുസ്ലിം പ്രീണനം കേരളത്തിൽ സംഭവിക്കുന്നു. ഇടത് വലത് മുന്നണികൾക്കിടയിൽ മാറി മാറി ആ വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കുന്നതിനായിട്ടുള്ള സമ്മേളനങ്ങൾ, പരിപാടികൾ ഒക്കെ CAA വിഷയത്തിലായാലും ഏക സിവിൽ കോഡ് കാര്യത്തിലായാലും ഒക്കെ നടത്തുന്നത് കേരളം കണ്ടതാണ്. എവിടെയൊക്കെയാണ്, ഏതൊക്കെ സ്ഥലങ്ങളിലാണ് ഈ പരിപാടികൾ സംഘടിപ്പിച്ചത് എന്നും അതിനായുള്ള ശ്രമങ്ങൾ നടത്തിയതെന്നുള്ളതും കേരളം കണ്ടതാണ്. ഇതൊക്കെ കണ്ടു നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ വെള്ളാപ്പള്ളി നടേശന് അതൊക്കെ നിരീക്ഷിച്ച ഒരാളെന്ന നിലയിൽ ഇത് പറയുന്നതിനും ഉള്ള അവകാശമുണ്ട്. അവിടെ അദ്ദേഹം ഇപ്പോൾ ഈ നവോത്ഥാന സമിതി അധ്യക്ഷൻ, അതിന്റെ സ്ഥാനത്ത് നിന്ന് മാറ്റരുതെന്നൊന്നും വെള്ളാപ്പള്ളി പറഞ്ഞിട്ടില്ല. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, വെള്ളാപ്പള്ളി മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു പോയിന്റ് എന്താണ്? സാമൂഹ്യ സാമ്പത്തിക സർവേ നടത്തൂ. ഇവിടെ മാഡം പറഞ്ഞ കണക്കനുസരിച്ചൊക്കെയാണെങ്കിൽ കേരളത്തിൽ ഏറ്റവും അധസ്ഥിതരായി കഴിയുന്നത് മുസ്ലിങ്ങളാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ഇപ്പോൾ കൊടുത്തിരിക്കുന്ന പ്രാതിനിധ്യം പോരാ, അതിലും കൂടുതൽ കൊടുക്കണം. ഞാൻ മാഡത്തോട് പൂർണ്ണമായും യോജിക്കുന്നു. പക്ഷേ അത് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതുപോലെയുള്ള സാമൂഹ്യ സാമ്പത്തിക വിഭവങ്ങളിലുള്ള എല്ലാ ഇടങ്ങളിലെയും അവരുടെ സ്വാധീനവും അതുപോലെ തന്നെ അവരുടെ വാങ്ങൽ കൊടുക്കൽ ശേഷികളും അതെല്ലാം മനസ്സിലാക്കുന്നതിനായുള്ള ഒരു സർവേ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി കൊടുക്കണം, കൊടുക്കാതിരിക്കരുത്. പിന്നെ BJP സർക്കാരിൽ അല്ലെങ്കിൽ NDA സർക്കാരിൽ ഇവിടെ നിന്ന് മത്സരിപ്പിച്ചല്ലോ അബ്ദുൾ സലാമിനെ, ജയിപ്പിച്ചില്ലല്ലോ. മത്സരിപ്പിക്കുന്ന സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാതെ എങ്ങനെയാണ് മന്ത്രിയാക്കണമെന്ന് ആവശ്യപ്പെടാൻ കഴിയുക? സുരേഷ് ഗോപിയെ തൃശ്ശൂർ വിജയിപ്പിച്ചു. അത് തൃശ്ശൂരിലെ ഹിന്ദുക്കൾ മാത്രമല്ല, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എല്ലാ ജാതി മതസ്ഥരും സുരേഷ് ഗോപിയെ ഒന്നിച്ചാണ് വിജയിപ്പിച്ചത്. അല്ലാതെ അത് ഹിന്ദുക്കളുടെ വിജയം, ഈഴവരുടെ വിജയം, നായരുടെ വിജയം, നമ്പൂതിരിയുടെ വിജയം എന്നൊന്നും സുരേഷ് ഗോപിയോ BJPയോ RSSോ ആരും പറഞ്ഞിട്ടില്ല. മനുഷ്യരാണ് വോട്ട് ചെയ്തത്. വോട്ടവകാശമുള്ളവർ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചതാണ് കേരളത്തിൽ സുരേഷ് ഗോപിയെ. അല്ലാതെ ക്രിസ്ത്യാനികളോ ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ എന്നിങ്ങനെ ജാതിയുടെ പേരിൽ തരം തിരിച്ചുള്ള ഒരു വിജയമെന്ന് BJP പറഞ്ഞിട്ടില്ല. മറ്റു 19 മണ്ഡലങ്ങളിലും CPM എന്താണ് ചെയ്യുന്നത്? ജാതിയുടെയും മതത്തിന്റെയും കണക്കെടുക്കുകയാണ്. നേരത്തെ മാഡം ഇവിടെ സൂചിപ്പിച്ചു, ആറ്റിങ്ങലിലും ആലപ്പുഴയിലും വോട്ട് കുറഞ്ഞത് എങ്ങനെയാണ്? ഈഴവരുടെ വോട്ടുകൾ പോയി. അങ്ങനെയല്ല, വോട്ടവകാശമുള്ള മലയാളി വോട്ട് ചെയ്യാതിരുന്നു, അങ്ങനെയാണ് തോറ്റത്. അങ്ങനെ രാഷ്ട്രീയമായി വിലയിരുത്താൻ കഴിയണം. അല്ലാതെ ഈഴവർ വോട്ട് ചെയ്തില്ല, നായർ വോട്ട് ചെയ്തില്ല, പകുതി നായർ വോട്ട് ചെയ്തു, പകുതി നായർ വോട്ട് ചെയ്തില്ല, അങ്ങനെയല്ല കണക്കാക്കേണ്ടത്. വോട്ടവകാശമുള്ള മനുഷ്യന് കൃത്യമായി രാഷ്ട്രീയം മനസ്സിലാക്കി വോട്ട് ചെയ്യുന്ന മലയാളിക്ക് CPIM-നെ മടുത്തു. ആ മടുപ്പാണ് അവരെ CPIM-ൽ നിന്ന് അകറ്റിയത് എന്നുള്ള യാഥാർത്ഥ്യമാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഉള്ളത് പറയുന്ന വെള്ളാപ്പള്ളിയെ വെറുതെ ചീത്ത പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഈഴവർ CPIM-ൽ നിന്ന് അകന്നു എന്നുള്ളത് നിങ്ങൾ പറയുന്ന അടിസ്ഥാനത്തിൽ ജാതി വെച്ച് നോക്കിയാൽ തന്നെ അങ്ങനെ പറയുകയാണെങ്കിൽ ഈഴവർ CPIM-ൽ നിന്ന് അകന്നു എന്നുള്ള CPIM-ന്റെ വിലയിരുത്തൽ ശരിയാണെങ്കിൽ അതെന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളതാണ് അവർ പരിശോധിക്കേണ്ടത്.
പ്രീതി നടേശൻ NDA കൺവെൻഷനിൽ പോയതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമായി ചൂണ്ടിക്കാട്ടുന്നത്. പ്രീതി നടേശൻ എന്ന വ്യക്തിക്ക് വോട്ടവകാശമുള്ള, പലതവണ വോട്ട് ചെയ്തിട്ടുള്ള പ്രീതി നടേശന് ഏത് പാർട്ടിക്ക് വോട്ട് ചെയ്യണം, ഏത് പാർട്ടിയുടെ കൺവെൻഷനിൽ പങ്കെടുക്കണം എന്നൊന്നും SNDP യോഗത്തിനോ ഭർത്താവായ വെള്ളാപ്പള്ളി നടേശനോ നിർദ്ദേശിക്കാൻ കഴിയില്ല. തുഷാർ വെള്ളാപ്പള്ളി മറ്റൊരു പാർട്ടിയിൽ നിൽക്കുന്നു, ഒരു മുന്നണിയിൽ നിൽക്കുന്നു. NDAയും ഇന്ത്യ മുന്നണിയും എടുത്തോളൂ. വെള്ളാപ്പള്ളി നടേശൻ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. അദ്ദേഹം മാറി മാറി LDFനെയും UDFനെയുമാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെയാണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായി നിൽക്കണോ? മകൻ തുഷാർ വെള്ളാപ്പള്ളി അധ്യക്ഷനായിരിക്കുന്ന BDJS നിൽക്കുന്ന NDA മുന്നണിക്കൊപ്പം നിൽക്കണോ? ആ ചോയ്സ് പ്രീതി നടേശന്റേതാണ്. ആ ചോയ്സാണ് അവരെടുത്തിരിക്കുന്നത്. അവർക്ക് തുഷാർ വെള്ളാപ്പള്ളിയെ തള്ളണോ വെള്ളാപ്പള്ളി നടേശനെ തള്ളണോ എന്നുള്ളത് അവരുടെ വ്യക്തിപരമായ ചോയ്സാണ്. അതുകൊണ്ട് തന്നെയാണ് വെള്ളാപ്പള്ളി ചോദിക്കുന്നത്, NDA കൺവെൻഷനിൽ പങ്കെടുത്തത് കൊണ്ട് ഞാൻ എൻ്റെ ഭാര്യയെ ഉപേക്ഷിക്കണോ എന്ന്. വളരെ നിസ്സാരമായി അത്രയല്ലേ അദ്ദേഹത്തിന് ചോദിക്കാൻ കഴിയുകയുള്ളൂ. ഇവിടെ ജനത്തെ കേൾക്കാൻ പോവുകയാണ് CPIM. എന്തിനാണ്? ജനം പൊക്കോളൂ എന്ന് പറഞ്ഞതുകൊണ്ടാണ്. ഞങ്ങൾ വന്നോട്ടെ ഒരിക്കൽ കൂടി എന്ന് ചോദിക്കാൻ ജനത്തിന്റെ മുന്നിൽ കെഞ്ചാൻ പോവുകയാണ്. ശബരിമല സമയത്ത് നമ്മൾ കണ്ടതുപോലെ തന്നെയുള്ള ഒരു കെഞ്ചലാണ് ഇനി കാണാൻ പോകുന്നത്. അങ്ങനെ കെഞ്ചേണ്ട ഒരു സാഹചര്യം എങ്ങനെയാണ് CPIM ഉണ്ടായത്? ഇതുപോലെ സംഘപരിവാറിന് കീഴ്പ്പെട്ടോ സംഘപരിവാറിന് അടിമപ്പെട്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന്, മൂലകാരണങ്ങളിൽ നിന്നൊക്കെ അകന്നു പോവുകയാണ് CPIM. ഇവിടെ BDJS NDAക്കൊപ്പമാണ്, പക്ഷേ SNDP യോഗം NDAയുടെ ഒരു ഘടകകക്ഷിയാണ് എന്ന മട്ടിൽ വെള്ളാപ്പള്ളി നടേശനെ ചീത്ത വിളിക്കാൻ കളയുന്ന ആ ഊർജ്ജമുണ്ടല്ലോ, ആ ഊർജ്ജം നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിച്ചാൽ, ജനത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ജനം അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ അനുകൂലമായി വോട്ട് ചെയ്യും. അതാണ് CPIM ആദ്യം ശ്രമിക്കേണ്ടത്. പിന്നെ SNDP എന്ന് പറയുന്ന സംഘടന, SNDP എന്ന് പറയുന്ന സംഘടന എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടേതായി ഒരിക്കലും മാറിയിട്ടില്ല. SNDPക്കുള്ളിൽ തന്നെ അത് കൃത്യമായി പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. SNDP എന്ന സംഘടനയിൽ നമ്മൾ ഏത് ജില്ല എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അവിടെയൊക്കെ അതിനുള്ളിൽ BJPക്കാരുണ്ട്, CPIM-കാരുണ്ട്, CPIക്കാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്. അപ്പോൾ അത് ഏറിയും കുറഞ്ഞുമിരിക്കും. ഓരോ യൂണിയനിലെയും ശാക്തിക ബലാബലങ്ങൾ എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. അതിൽ കുറെ ആളുകൾ എന്തായാലും പണ്ടേക്ക് പണ്ടേ BJPയും RSSും ഒക്കെയാണ്. അപ്പോൾ ഒരു പക്ഷേ ഇപ്പോൾ പ്രീതി നടേശന് തുഷാർ വെള്ളാപ്പള്ളി സംഘപരിവാറിന്റെ ഒപ്പം നിൽക്കുമ്പോൾ ആ വഴിയാണ് ശരി എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ പ്രീതി നടേശന്റെ വഴിയിൽ തുഷാർ വെള്ളാപ്പള്ളി മാത്രം പോയ വഴിയിൽ പ്രീതി നടേശൻ നടക്കുന്നു. അതേ വഴിയിൽ ഒരുപക്ഷെ വെള്ളാപ്പള്ളി നടേശനും നടന്നുവെന്ന് വരും. അതിലെന്താണ് തെറ്റ്? നേരത്തെ ഇവിടെ ഉണ്ണി സാറ് സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു BJPയോട് നേരത്തെ ഉണ്ടായിരുന്ന അയിത്തത്തെക്കുറിച്ചുള്ള റെഫറൻസ് പറഞ്ഞ സമയത്താണ് ഒരു പ്രതിരോധം ഉണ്ടാകണം. എന്തിനാണ് പ്രതിരോധം? കേരളത്തിൽ ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും പ്രവർത്തിക്കാനായിട്ടുള്ള അവകാശവും അധികാരവുമുണ്ട്. അതുപോലെ തന്നെയാണ് BJP. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്കൗണ്ട് ഇല്ലാത്ത പാർട്ടിയായിരുന്നു. ഇന്ന് നല്ല വൃത്തിയുള്ളൊരു അക്കൗണ്ട് ഉണ്ട് തൃശ്ശൂരിൽ. ലോക്സഭയിലേക്ക് ഒരു MP-യെ കൃത്യമായി തെരഞ്ഞെടുത്ത് വിട്ടിട്ടുള്ള ഒരു പാർട്ടിയാണ് BJP. കേരളത്തിൽ LDFനും NDAക്കും ഓരോ MP-മാരാണുള്ളത്. അപ്പോൾ ആ ഓരോ MP-മാരുള്ള LDFും NDAയും പരസ്പരം ആ ഒരു ബഹുമാനം കാണിക്കണം എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. അവിടെ പ്രതിരോധമുണ്ടാകേണ്ടത് ജനത്തിനോട് മോശമായി ആരാണ് പെരുമാറുന്നത്, ജനത്തിന് ആവശ്യമുള്ളത് ആരാണ് കൊടുക്കാത്തത്, അവർക്കെതിരെയാണ് പ്രതിരോധമുണ്ടാകേണ്ടത്, അല്ലാതെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എതിരെയല്ല. പിന്നെ ഇവിടെ ഹിന്ദു ഐക്യത്തെക്കുറിച്ച് പറഞ്ഞു. നേരത്തെ ഉണ്ടായിരുന്നത് പോലെയുള്ള ഒരു ഹിന്ദു ഐക്യത്തിനുള്ള ശ്രമമാണ്. ഹിന്ദു ഒന്നാകുന്നതിനെ ആരാണ് ഭയക്കുന്നത്?
ഹിന്ദു ഒന്നാകുന്നതിനെ അവർക്കങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ ഹിന്ദുവിൽ തന്നെ എപ്പോഴും ഇങ്ങനെ നായർ, ഈഴവൻ, നമ്പൂതിരി, നായാടി അങ്ങനെ ഓരോന്നോരോന്നായി ഇങ്ങനെ സെഗ്രഗേറ്റ് ചെയ്ത് സെഗ്രഗേറ്റ് ചെയ്ത് അങ്ങനെ അങ്ങനെ പീസ് പീസ് ആക്കി വെച്ചിരിക്കണമെന്നുള്ള നിർബന്ധമാർക്കാണ്? ആ നിർബന്ധമുള്ളവരൊക്കെ കേരളത്തിൽ തന്നെ ഇങ്ങനെ നിന്ന് ഇത് പറയുന്നത് കാണുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഒരു വിഷമം തോന്നുന്നത്. കാരണം ഐക്യത്തോടെ എല്ലാവരും ഒന്നിച്ചു നിൽക്കുക എന്ന് പറയുന്നതിന് പകരം ഈ ഹിന്ദു ഐക്യമെന്ന് പറയുന്നത് ഒരു അജണ്ടയാണ് എന്ന് പറയുന്നു. നേരത്തെ ഉണ്ണിസാർ തന്നെ പറഞ്ഞ ഒരു വാചകം അത് ഇവിടെയാണ് ഉപയോഗിക്കേണ്ടത്. മാരേജ് ഓഫ് കൺവീനിയൻസ് എന്ന് പറയുന്നത് അത് RSSന്റെയും BJPയുടെയും ഒന്നല്ല. ഇവിടെ ഇപ്പോൾ കേരള കോൺഗ്രസ് എമ്മിനെ കൂടെ കൂട്ടിയത് എങ്ങനെയാണ്? നേരത്തെ ബജറ്റ് അവതരണ സമയത്ത് എന്തൊക്കെ കാണിച്ചതാണ് KM മാണിയോട്? എന്നിട്ട് മാരേജ് ഓഫ് കൺവീനിയൻസ് നടത്തിയില്ലേ? കേരള കോൺഗ്രസ് എമ്മിനെ കൂടെ കൂട്ടി. അതാണ് മാരേജ് ഓഫ് കൺവീനിയൻസ്. അത് കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്, പുറത്തേക്കൊന്നും നോക്കണ്ട, വടക്കോട്ട് നോക്കണ്ട, കേരളത്തിൽ തന്നെ സംഭവിച്ചിട്ടുണ്ട് മാരേജ് ഓഫ് കൺവീനിയൻസ്. ഇവിടെ സമസ്തയോട്, മുസ്ലിം ലീഗിനോട് ഒക്കെ ഒപ്പം കൂടാനായിട്ട് ശ്രമിച്ചു, മാരേജിന് ശ്രമിച്ചു, പക്ഷേ എൻഗേജ്മെന്റ് പോലും ആയില്ല. അതിനു മുൻപ് തന്നെ അവർ തിരിച്ചറിഞ്ഞു, എൻഗേജ്മെന്റ് പോലും അവർ ഡ്രോപ്പ് ഔട്ട് ചെയ്തു. ഇവിടെ ഇനി ഈ രാഷ്ട്രീയത്തിൽ ഈഴവരെ വന്ധ്യംകരിച്ചു എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിട്ടുണ്ട്. അതെന്താണ് എന്നുള്ളത് ഇൻട്രോസ്പെക്ട് ചെയ്യേണ്ടത് LDFും UDFുമാണ് എന്നുള്ളതാണ് അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്. അതായത് ജനങ്ങൾ ജാതി അടിസ്ഥാനത്തിലാണ് വോട്ട് ചെയ്യുന്നത് എന്ന രീതിയിലാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ കാണുന്നത് എങ്കിൽ ആ അടിസ്ഥാനത്തിൽ അവർക്ക് പൂർണ്ണമായും അവർക്കുള്ള അവകാശങ്ങൾ കൊടുക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് നിങ്ങൾ ഏർപ്പെടുത്തുന്നതെങ്കിൽ അതിനെ ഒരു ജനാധിപത്യമെന്ന് പറയാൻ കഴിയില്ല. വിഭവങ്ങൾ കൊടുക്കേണ്ടത് വിഭവങ്ങളുടെ ലഭ്യതയും അതുപോലെ തന്നെ അത് കൊടുക്കേണ്ട ജനവിഭാഗങ്ങളെയും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ്. അതിനെപ്പോഴും ഒരു സാമ്പത്തിക മാനദണ്ഡം എന്നതിനപ്പുറം ഒരു ജാതിയുടെ അടിസ്ഥാനത്തിൽ അങ്ങനെയൊക്കെ വിഭവങ്ങൾ തരംതിരിച്ചു കൊടുക്കുന്ന രീതിയാണ് എപ്പോഴും താല്പര്യമെങ്കിൽ വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കണം. എനിക്ക് ഈ ജാതി തിരിച്ച് അങ്ങനെ പറഞ്ഞു പോകുന്ന ആ രീതിയോട് എനിക്ക് വലിയ യോജിപ്പില്ല. ഇവിടെ ഇരുന്നു കൊണ്ട് നമ്മൾ ഈഴവ വോട്ട് ഇത്ര, ഈഴവർ ഇത്ര പേർ അവിടെയാണ് വോട്ട് ചെയ്തത് എന്നൊക്കെ അങ്ങ് കാൽക്കുലേറ്റ് ചെയ്യാണ് നമ്മൾ. അപ്പോൾ ആ രീതിയിൽ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ വെള്ളാപ്പള്ളി പറയുന്നതും MV Govindan പറയുന്നതുമെല്ലാം ഇതേപടി തുടരുകയുള്ളൂ. ഇവിടെ ഐക്യമുണ്ടാക്കുന്ന രീതിയിലേക്ക് ഇപ്പോൾ മുസ്ലിങ്ങളെല്ലാവരും വെവ്വേറെ നിൽക്കണം എന്ന് പറയുക, ക്രിസ്ത്യാനികളെല്ലാം വെവ്വേറെ നിൽക്കണമെന്ന് പറയുക, ഹിന്ദുക്കളെല്ലാം വെവ്വേറെ നിൽക്കണമെന്ന് പറയുക, എന്നാൽ മാത്രമേ ഭിന്നിപ്പിച്ച് ഞങ്ങൾക്ക് ഭരിക്കാൻ കഴിയൂ എന്നുള്ള ബ്രിട്ടീഷ് തന്ത്രമാണ് ഇവിടെ യഥാർത്ഥത്തിൽ ഇടതുപക്ഷം ശ്രമിക്കുന്നത്. അതെന്തായാലും നടക്കാൻ പോകുന്നില്ല എന്നുള്ളത് ഇടതുപക്ഷം തിരിച്ചറിയുക. ഇങ്ങനെ ജാതി ചാപ്പകുത്തി ഞങ്ങൾക്ക് കീഴിൽ നിൽക്കേണ്ടവരാണ് നിങ്ങൾ എന്നൊക്കെ ചാപ്പകുത്തി ഇട്ടാൽ നിൽക്കില്ല എന്നുള്ളതിന്റെ ഒരു സൂചന മാത്രമാണ് ഇവിടെ ഇപ്പോൾ വെള്ളാപ്പള്ളിയിൽ നിന്ന് വന്നിരിക്കുന്നത്. വെള്ളാപ്പള്ളി എന്തായാലും പറഞ്ഞ ഒരു വാക്കും പിൻവലിച്ചിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് പറഞ്ഞ് അത് തിരുത്താനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ BJPയോട് ഐത്തം കാണിക്കണം, നിങ്ങൾ BJPയുടെ അടുത്തേക്ക് പോകരുത്, BJP നമുക്ക് തൊട്ടുകൂടാത്തവരാണ് എന്നൊക്കെ പറഞ്ഞാൽ ഇനി മലയാളി അതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. അങ്ങനെ പറയുന്നവരെ കുറച്ച് കൂടുതലായിട്ട് ഈ ഉള്ളി തൊലി കളയുന്നത് പോലെ മനസ്സിലാക്കി മനസ്സിലാക്കി തിരിച്ചു വരും എന്നുള്ളതാണ്. താങ്കൾ അതിൽ കയറി പിടിക്കുമെന്ന് എനിക്കറിയാം. കണ്ടോ, താങ്കളുടെ മനസ്സിലുള്ളത് പുറത്തു വരാൻ വേണ്ടിയാണ് ഞാനത് പറഞ്ഞത്.
അതല്ല, കണക്ക്.